വിശുദ്ധമായ റമളാനിൻ്റെ ഇനിയുള്ള ദിനരാത്രങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഓതേണ്ട സൂറത്ത്, പല ആളുകളും ചോദിച്ചു, ഉസ്താദ് ഏത് സൂറത്ത് ഓതണം? യാസീനാണോ ഓതേണ്ടത്, വാക്യ സൂറത്താണോ? നമുക്കൊക്കെ അതൊക്കെ ഓതാം. പക്ഷേ ഇനിയുള്ള സമയങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഓതേണ്ട ഒരു കുഞ്ഞു സൂറത്തുണ്ട്, സൂറത്തുൽ ഖദ്ർ. ആ സൂറത്തുൽ ഖദ്ർ അതെങ്ങനെയാണ് ഓതേണ്ടത്, അതിൻ്റെ അർത്ഥം എന്താണ്, അത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം, ഏകദേശം 10-ലധികം പ്രതിഫലങ്ങളാണ് ഒരുപാട് മഹത്തുക്കൾ കിതാബുകളിൽ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് നേട്ടമുണ്ട്. നമ്മളിവിടെ ഏകദേശം ഒരു 10 എണ്ണം നമ്മൾ പറയുകയാണ്. അതല്ലാതെ ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. സൂറത്തുൽ ഖദ്ർ ഓരോ ദിവസവും ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം, അതുപോലെ വെള്ളിയാഴ്ച ദിവസം ഓതിയാൽ പ്രത്യേക കൂലിയുണ്ട്, സുബഹി നമസ്കാരം കഴിഞ്ഞ് ഓതിയാൽ വേറെ കൂലിയാണ്, അതുപോലെ നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ ഓതിയാൽ, യാത്ര പോകുമ്പോൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ ശ്രേഷ്ഠതകൾ, ഫളീലത്തുകളാണ് ഈ സൂറത്തുൽ ഖദ്ർ ഓതുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹു താല കൊടുക്കുന്നത്. അതൊക്കെ ഏതാണെന്ന് വിശദമായി ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ പഠിക്കാം. അതോടൊപ്പം തന്നെ സൂറത്തുൽ ഖദ്ർ നമ്മൾ ഓതുമ്പോൾ തന്നെ സൂറത്തുൽ ഖദ്ർ ഓതിയിട്ട് അല്ലെങ്കിൽ അതിന് മുമ്പോ ശേഷമോ ഒക്കെയായി ഒരു ഇസ്മ, അള്ളാഹിൻ്റെ ഒരു ഇസ്മ നമ്മൾ പറഞ്ഞാൽ ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്, ഒരുപാട് പ്രതിഫലം കിട്ടും. നമുക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് കിട്ടാൻ ഒരു ഇസ്മും കൂടി ഇൻഷാ അള്ളാഹ് പറഞ്ഞു തരാം. അള്ളാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഈ റമളാനിൽ അതിശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന സുന്ദരമായ രാവുകളിലൂടെയാണ് നാം പോകുന്നത്. അതിൻ്റെ പകലുകളിലും നമ്മൾ ഇൻഷാ അള്ളാഹ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണേ. രാത്രി മാത്രം ഇബാദത്ത്, പകൽ ഇബാദത്തില്ല, അങ്ങനെയല്ല. രാത്രിക്ക് ശ്രേഷ്ഠതയുണ്ട്, അതുപോലെ തന്നെ പകൽ സമയത്തും ഒരുപാട് ഇബാദത്തുകളും അതുപോലെ തന്നെ തസ്ബീഹുകളും തക്ബീറുകളും ഖുർആൻ പാരായണങ്ങളും സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതാണ്. അപ്പോൾ മറന്നു പോകണ്ട. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വിശുദ്ധമായ ഖുർആനിൽ ലൈലത്തുൽ ഖദ്റുമായി ഏറ്റവും കൂടുതലായി അധികരിപ്പിക്കേണ്ട ഒരു കുഞ്ഞു സൂറത്താണ് സൂറത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്റുമായി ബന്ധപ്പെട്ടിട്ട് അള്ളാഹു തആല പരിചയപ്പെടുത്തുന്ന അതിൻ്റെ പുണ്യങ്ങൾ, അതിൻ്റെ ശ്രേഷ്ഠത എന്താണ്, ലൈലത്തുൽ ഖദ്ർ എപ്പോഴാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ചർച്ചകളും അള്ളാഹു നടത്തുന്ന സൂറത്താണ് വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഖദ്ർ. അപ്പോൾ ആ ഖദ്ർ സൂറത്ത് ഓതിയാൽ എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് നമുക്കറിയണമല്ലോ. അതുമായി ബന്ധപ്പെട്ട ചെറിയൊരു ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഖുർആനിലെ 97-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ഖദ്ർ. അതായത് ഏറ്റവും അവസാനത്തെ അമ്മ ജുസയിലുള്ള സൂറത്താണ്. 5 ആയത്ത് മാത്രമേ ഈ സൂറത്തിനുള്ളൂ.
അതുപോലെ തന്നെ ഈ സൂറത്ത് അവതരിച്ചത് മക്കയിൽ വെച്ചാണ്. അപ്പോൾ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഈ സൂറത്ത് റുബുഉൽ ഖുർആൻ എന്നാണ് ഈ ഒരു സൂറത്തിനെ പറ്റി പറയുന്നത്. റുബുഉൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആനിന്റെ നാലിലൊരു ഭാഗം. സൂറത്തുൽ ഇഖ്ലാസ് ഉണ്ട്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്. ആ സൂറത്തിനെ പറ്റി പറയുന്നത് സുലുസുൽ ഖുർആൻ, ഖുർആനിന്റെ 1/3 ആണെന്നാണ്. അതായത് ഒരു പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയ ഖുർആനിന്റെ 1/3 ഭാഗം ഓതിയ പ്രതിഫലം കിട്ടും. അപ്പോൾ 3 പ്രാവശ്യം ഓതിയാലോ ഖുർആൻ മൊത്തം ഓതിയ കൂലിയാണ്. അതുപോലെ ഈ ഒരു സൂറത്ത്, അതായത് സൂറത്തുൽ ഖദ്ർ ഓതിയാൽ റുബുൽ ഖുർആൻ, ഖുർആനിന്റെ നാലിലൊരു ഭാഗം ഓതിയ കൂലിയാണ് ഒരു പ്രാവശ്യം ഓതിയാൽ. അപ്പം 4 പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവനും ഓതിയവന് കിട്ടുന്നത് പോലോത്തൊരു പ്രതിഫലം അള്ളാഹു തരും. അള്ളാഹു തരട്ടെ, ആമീൻ. അതുപോലെ തന്നെ ഈ റുബുൽ ഖുർആൻ, ഖുർആനിന്റെ 1/4 എന്ന് പരിചയപ്പെട്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. സൂറത്തുൽ കാഫിറൂൻ അല്ലേ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അതും ഇതുപോലെ തന്നെയാണ്, അത്രമാത്രം ശ്രേഷ്ഠതയുണ്ട്. ഈ സൂറത്തുൽ ഖദ്റിന്റെ ശ്രേഷ്ഠതകൾ ഒന്ന് നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ ഒരുപാട് ഹദീസുകളുണ്ട്, ഒരുപാട് ഹദീസുകൾ. എല്ലാം നമുക്കിവിടെ പറയാൻ പറ്റൂല, എന്നാലും ചില ഹദീസുകളൊന്ന് പറഞ്ഞ് ഓടിച്ചു പോവുകയാണ്. മഹാനായ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു തആല വലിയൊരു സ്വഹാബിയാണ്, ഒരുപാട് ഹദീസുകളൊക്കെ പറഞ്ഞിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സ്വഹാബി. മഹാനായ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖറഅ സൂറത്തുൽ ഖദ്രി, സൂറത്തുൽ ഖദ്ർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അഞ്ചായത്ത്. ഈ സൂറത്ത് ഒരാൾ ഓതിയാൽ ഉഅ്തിയ മിനൽ അജ്രി കമൻ സ്വാമ റമളാന വഅഹിയാ ലൈലത്തുൽ ഖദ്ർ. എന്താ പുണ്യം! അതായത് അവനിക്ക് നൽകപ്പെടും എന്ത്? റമളാൻ മാസം മുഴുവനും നോമ്പ് പിടിച്ചവൻ്റെ പോലോത്തൊരു കൂലി അള്ളാഹു അവനിക്ക് നൽകും. അതുപോലെ തന്നെ വഅഹ്യാ ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രി അവൻ ഹയാത്താക്കിയ പ്രതിഫലവും അള്ളാഹു തരും. ഇതുപോരെ? നമ്മളൊക്കെ വളരെ നിസാരമായിട്ടോ സൂറത്തുൽ ഖദ്റൊക്കെ എന്നും ഓതുന്നതല്ലേ എന്ന് പറഞ്ഞ പലപ്പോഴും ആളുകൾ മാറ്റിവെക്കുന്ന ഒരു സൂറത്താണ്. പ്രത്യേകിച്ച് റമളാൻ മാസമാണ്, റമളാനിൻ്റെ അവസാനത്തെ രാവുകളാണ്, ഈ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട രാവുകളാണ്. ഈ ഒരു രാവിൽ നമ്മൾ ഈ സൂറത്ത് ഓതാതെ പിന്നെ ഏത് സൂറത്താണ് നമ്മൾ ഓതുക? അതുകൊണ്ട് ഈ സൂറത്ത് മറന്നു പോവരുതേ. ഇൻഷാ അള്ളാഹ് അറിയാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണാതെ പഠിക്കുക. എന്നിട്ട് വിശുദ്ധമായ നിസ്കാരങ്ങളിൽ നമ്മൾ ഫാത്തിഹയ്ക്ക് ശേഷം ഈ സൂറത്ത് ഓതുക. ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് നിസ്കാരത്തിലൊക്കെ ഓതിയാൽ. ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാം. അപ്പോൾ മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ആ ഒരൊറ്റ ഹദീസ് മതി ഈ ഒരു സൂറത്തിന്റെ ശ്രേഷ്ഠത നമുക്ക് മനസ്സിലാക്കാൻ. പിന്നെയോ മറ്റൊരു ശ്രേഷ്ഠതയാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ പള്ളികളിലൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്, ഒരാൾ മരിച്ചാൽ ആ മയ്യത്തിനെ ഖബറിൽ വെക്കുന്നത് തലയുടെ ഭാഗം വടക്ക് ആയിട്ടും കാലിൻ്റെ ഭാഗം തെക്ക് ഭാഗത്തായിട്ട്, അങ്ങനെയാണ് കിബിലക്ക് മുഖവും നെഞ്ചുമൊക്കെ വരുന്ന രൂപത്തിൽ അയാളുടെ മുഖവും നെഞ്ചുമൊക്കെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിച്ച് പുറകു ഭാഗം കിഴക്ക് ഭാഗത്തേക്ക് തിരിച്ച് ആ ഒരു രൂപത്തിലാണ് കിടത്തുക. അപ്പോൾ അങ്ങനെ കിടത്തുന്ന സമയത്ത് ഈ മയ്യത്തിൻ്റെ കവിളിൽ ഇങ്ങനെ ആയിരിക്കുമല്ലോ കിടക്കുക, ഇങ്ങനെ തല ഇങ്ങനെ താഴുമല്ലോ. അപ്പോൾ ഈ കവിളിൻ്റെ ഭാഗത്ത് കുറച്ച് മണ്ണിങ്ങനെ ഉരുട്ടി എടുത്തിട്ട് ഇങ്ങനെ വെക്കൽ സുന്നത്താണ്, കവിളിൻ്റെ ഭാഗത്ത് വെക്കൽ സുന്നത്താണ്. അങ്ങനെ നമ്മൾ മണ്ണിങ്ങനെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഒരു ഹദീസിൻ്റെ ആശയത്തിൽ കാണാം, 7 പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ ഓതിയിട്ട് അതിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച്, അല്ലെങ്കിൽ അത് ഓതി ഊതിയിട്ട് ആ മണ്ണ് കവിളിൽ വെച്ചാൽ ലാ ഹിസാബ ഫിൽ ഖബർ, ആ ഖബറിൽ അയാൾക്ക് ശിക്ഷയുണ്ടാവില്ല എന്ന് തശ്രീഹ് എന്ന് പറയുന്ന കിതാബിൽ കാണാം. നമ്മുടെയൊക്കെ നാടുകളിൽ അങ്ങനെ ഈ മുഅദ്ദിൻ ഉസ്താദുമാർ ചെയ്യാറുണ്ട്. ആ മണ്ണിങ്ങനെ കവിളിൽ വെക്കുന്ന ആ സമയത്ത് 7 പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ ഓതിയിട്ട് വെക്കൽ. അതെന്താണ്? ആ സൂറത്തുൽ ഖദ്റിൻ്റെ ഹക്ക് കൊണ്ട് ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല ഹിസാബിൽ നിന്ന് ഉയർത്തുമെന്നാണ്. അള്ളാഹു താല അങ്ങനെ ചെയ്യാനൊക്കെ തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ സൂറത്തുൽ ഖദ്റിൻ്റെ ശ്രേഷ്ഠതകളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്, തീർന്നില്ല, ഇനിയുമുണ്ട്. അതായത് ഒരു കുട്ടി ജനിച്ചാൽ, ഇപ്പോൾ ഒരാൾ മരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം പറഞ്ഞു, മരിക്കുമ്പോഴും അയാൾക്ക് എന്താണ് സൂറത്തുൽ ഖദ്ർ ഉപകാരമാണ്. ജനിക്കുന്ന സമയത്തും ഒരു കുട്ടിയുടെ വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കുക, ഇടത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുക. അതുപോലെ തന്നെ വലത് ചെവിയിൽ നമ്മൾ ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഖദ്ർ. ജനിച്ച ഒരു കുട്ടിയുടെ വലത് ചെവിയിലോ ഇടത് ചെവിയിലോ, വലത് ചെവിയിലാണ് നല്ലത്, സൂറത്തുൽ ഖദ്ർ ഓതിക്കഴിഞ്ഞാൽ ആ കുട്ടി ജീവിതത്തിൽ മ്ലേച്ഛതയിലേക്ക്, മോശത്തരത്തിലേക്ക് പോവുകയില്ല. ഇന്നത്തെ കാലം അല്ലെ, കഞ്ചാവിൻ്റെ അടിമ, മയക്കുമരുന്നിൻ്റെ അടിമ, അശ്ലീല പ്രവർത്തനങ്ങളുടെ അടിമ, അല്ലെ, മോശത്തരങ്ങൾ, വാപ്പാക്കുമ്മാക്കും ചീത്തപ്പേര്, ഒളിച്ചോട്ടം, അത് ഇത് ഒക്കെ പറഞ്ഞ് അല്ലെ ഒരുപാട് എന്താണ് മോശത്തരങ്ങൾ ഇന്ന് സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അത്തരം മ്ലേച്ഛത്തരത്തിലേക്ക് പോവാതെ അള്ളാഹു ആ കുട്ടിയെ സംരക്ഷിക്കും. എന്ത് ചെയ്യണം? വിശുദ്ധമായ സൂറത്തുൽ ഖദ്ർ ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ വലത് ചെവിയിൽ ഓതണം. അൽഹംദുലില്ലാ, അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ഇപ്പോൾ ഉസ്താദെ അപ്പോൾ ഞങ്ങളുടെ ചെവിയിൽ ഓതിയിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇപ്പോൾ നമ്മുടെ ചെവിയിൽ ഓതിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ സൂറത്ത് ഓതിയിട്ട് നമ്മൾ സ്വന്തമായി നമ്മുടെ നെഞ്ചിൽ ഊതുക. ജനിക്കുന്ന സമയത്ത് ചെവിയിൽ ഓതിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ചിലപ്പോൾ ഇപ്പോഴായിരിക്കും നമ്മൾ അതിൻ്റെ ശ്രേഷ്ഠത, ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് നമ്മൾ അറിയുന്നതൊക്കെ ഇപ്പോഴായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യാം? നമുക്ക് വേണ്ടി അങ്ങനെ ഓതപ്പെട്ടിട്ടില്ല എങ്കിൽ നമുക്ക് സ്വന്തമായി എല്ലാ ദിവസവും സൂറത്തുൽ ഖദ്ർ ഓതുക. അപ്പോൾ അതിൻ്റേതായ ശ്രേഷ്ഠത ഉണ്ടാകും. ഇനി നമ്മുടെ മക്കൾ ജനിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പേരക്കുട്ടികളൊക്കെ ജനിക്കുകയാണെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതൊരു ശ്രേഷ്ഠത. ഒതുവെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തിയിട്ടൊരു ദുആ പറയൽ പ്രത്യേകം സുന്നത്താണ്. ഏതാണ് ആ ദുആ?
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഈ ദുആ ഒരു മനുഷ്യൻ പറഞ്ഞതിന് ശേഷം പറയൽ സുന്നത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി ഓതൽ സുന്നത്താണ്. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഒരാൾ ഈ സൂറത്തുൽ ഖദ്ർ ഓതിക്കഴിഞ്ഞാൽ ഒരു ഹദീസിന്റെ ആശയത്തിൽ കാണാം, അവൻ സ്വർഗത്തിൽ കടക്കും. എങ്ങനെ സ്വർഗത്തിൽ കടക്കും? മഅസ്സിദ്ദീഖീൻ, സിദ്ദീഖീങ്ങളുടെ കൂടെ, സത്യവാന്മാരുടെ കൂടെ, സത്യസന്ധരായ ആളുകളുടെ കൂടെ അയാൾ സ്വർഗത്തിലേക്ക് കടക്കുമെന്ന് ഹദീസിൽ കാണാം. ഒരു പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ ഓതിയാൽ, ഒളുവെടുത്തതിന് ശേഷം രണ്ട് പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ ഓതിയാൽ മഅ ശുഹദാ, ശുഹദാക്കളോടൊപ്പമാണ് അയാൾ സ്വർഗത്തിലേക്ക് കടക്കുക. ഇനി മൂന്ന് പ്രാവശ്യം ഓതിയാലോ മഅൽ അംബിയാ, ആദം നബി തൊട്ട് നൂഹ് നബി തൊട്ട് യൂസുഫ് നബി തൊട്ട് സുലൈമാൻ നബി തൊട്ട് ദാവൂദ് നബി തൊട്ട് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ സ്വർഗത്തിലേക്ക് കടക്കാൻ അള്ളാഹു ഈ മനുഷ്യന് തൗഫീക്ക് തരും. മൂന്ന് പ്രാവശ്യം ഓതണം. അപ്പോൾ അള്ളാഹു താല ഇത് തൗഫീക്ക് തരട്ടെ. മൂന്ന് പ്രാവശ്യം ഓതിയില്ലെങ്കിലും സിദ്ദീഖുങ്ങളുടെ കൂട്ടത്തിൽ പെടാൻ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഓതിയാൽ ഖൈറാൻ. ഉസ്താദ് ഇത് ഓതുമ്പോൾ കൈ ഇങ്ങനെ ഉയർത്തണോ? അങ്ങനെയൊന്നും വേണ്ട. നമ്മളിപ്പോൾ ഒതു എടുത്തിട്ട് നമ്മളിപ്പോൾ പള്ളിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ റൂമിൽ നിസ്കരിക്കാൻ വേണ്ടി പോകുന്നു, ആ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഈ സൂറത്തുൽ ഖദ്ർ ഓതാവുന്നതാണ്. സൂറത്തുൽ ഖദ്റിൻ്റെ മഹത്വമാണ് നമ്മളിങ്ങനെ പറഞ്ഞു വരുന്നത്. ഇനി സൂറത്തുൽ ഖദ്റിൻ്റെ അർത്ഥമൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. തീർച്ചയായും ഈ വിശുദ്ധമായ ഖുർആനിനെ നാം ഇറക്കിയിട്ടുള്ളത് നിർണായക രാത്രിയിലാണ്, ലൈലത്തുൽ ഖദ്റിലാണ്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ഈ നിർണായക രാത്രി, ഈ ലൈലത്തുൽ ഖദ്ർ എന്താണെന്ന് താങ്കൾക്കറിയുമോ നബിയേ? ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹ്ർ. 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാവാണ്, ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ. അന്ന് എന്താണ് സംഭവിക്കുക? തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ. ഈ ഭൂമിയിലേക്ക് മലക്കുകൾ ഇറങ്ങി വരും, അതുപോലെ റൂഹും ഇറങ്ങി വരും. ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. മലക്കുകളും ആത്മാക്കളും, അല്ലെ, റൂഹുകൾ, റൂഹ് എന്താണെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ലൈലത്തുൽ ഖദ്റുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്ന വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് റൂഹ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. അവരൊക്കെ ഇറങ്ങി വരും, മലക്കുകളും ഇറങ്ങി വരും. എല്ലാ കാര്യത്തെ സംബന്ധിച്ചുള്ള ഉത്തരവുമായിട്ടാണ് ആ രാത്രിയിലെ മലക്കുകൾ ഇറങ്ങി വരിക. എന്നിട്ടോ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, അന്നത്തെ പ്രഭാതം വരെ മലക്കുകൾ ഇങ്ങനെ ആശീർവദിച്ചു കൊണ്ടിരിക്കും, മുഅ്മിനീങ്ങളെ സലാം പറഞ്ഞുകൊണ്ടിരിക്കും. അള്ളാഹു അതിനെ തൗഫീക്ക് തരട്ടെ. ആ കൂട്ടത്തിൽ പടച്ചവൻ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഇനി വെള്ളിയാഴ്ച രാവിലും പകലിലുമൊക്കെയായി 1000 തവണ ഒരാൾ ഈ സൂറത്തുൽ ഖദ്ർ ഓതിയാൽ, അതായത് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും കൂടി 1000 വട്ടം സൂറത്തുൽ ഖദ്ർ ഓതി, എന്നിട്ടോ വെള്ളിയാഴ്ച രാത്രി അവൻ കിടക്കുന്ന സമയത്ത് അറിയാവുന്ന സ്വലാത്തും ചൊല്ലിയിട്ടാണ് കിടക്കുന്നതെങ്കിൽ അന്നത്തെ സ്വപ്നത്തിൽ അവനിക്ക് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാം.
എത്ര പേര് ചെയ്തിട്ടുണ്ട്? ആരും ചെയ്തിട്ടില്ല. കാരണം 1000 പ്രാവശ്യം അല്ല, ഒന്നോ രണ്ടോ ഒക്കെ പിന്നെ നോക്കാം, 1000 പ്രാവശ്യം ഒന്നും ഞങ്ങൾക്ക് പറ്റൂല ഉസ്താദെ. ഇനിയിപ്പോൾ ഒരാൾ 1000 പ്രാവശ്യം ചൊല്ലി, എന്നിട്ട് സ്വലാത്തൊക്കെ ചൊല്ലി കിടക്കുകയാണ്, അയാൾ നബിയെ കണ്ടില്ല. എന്നാൽ കണ്ടവന് കിട്ടുന്ന എന്ത് ശ്രേഷ്ഠതയാണോ ആ ഒരു ശ്രേഷ്ഠത അള്ളാഹു അയാൾക്കും കണ്ടവന് കിട്ടുന്നത് പോലത്തൊരു പുണ്യം അള്ളാഹു അവനിക്കും കൊടുക്കുന്നതാണ് എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. ഇനിയോ 100 പ്രാവശ്യം ഒരാൾ ഓതിയാൽ വിശുദ്ധമായ റമദാനിൻ്റെ ഒറ്റ ഒറ്റ രാവുകളിലും അതുപോലെ ഇരട്ട രാവുകൾ, ഇപ്പോൾ അവസാനത്തെ ദിനങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്, ഈ സമയത്ത് ഏതെങ്കിലും ഒരു രാത്രി 100 പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ ഒരുവൻ ഓതിയാൽ അവൻ ആ സൂറത്തുൽ ഖദ്ർ ഓതിയിട്ട് അതേ സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് അവൻ ദുആ ചെയ്താൽ എന്ത് ഹലാലായ മുറാദാണെങ്കിലും പടച്ചവൻ അത് ഹാസിലാക്കി കൊടുക്കുന്നതാണ്. അവൻ്റെ പ്രയാസ പ്രശ്നങ്ങൾ പടച്ചവൻ മാറ്റിക്കൊടുക്കുമെന്ന് റൂഹുൽ ബയാൻ എന്ന കിതാബിൽ നമുക്ക് കാണാം. പിന്നെയോ തീർന്നില്ല, യാത്രക്കാരനായ ഒരാൾ അവൻ യാത്ര പോവാൻ ഉദ്ദേശിക്കുന്നു, അവൻ വാഹനത്തിൽ കയറുന്നു, അവൻ ഏത് കാര്യത്തിന് വേണ്ടിയാണോ പോകുന്നത് അത് ഹലാലായ ഖൈറായ ഒരു കാര്യമാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഈ സൂറത്ത് ഓതിയിട്ടാണ് പോകുന്നതെങ്കിൽ ആ കാര്യം അള്ളാഹു അവനിക്ക് അടുപ്പിച്ചു കൊടുക്കുന്നതാണ് എന്ന് ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ നമുക്ക് കാണാം. തീർന്നില്ല, ഇനിയുമുണ്ട്. ഒരു മനുഷ്യൻ നമസ്കാരത്തിന് ശേഷം ഈ സൂറത്തുൽ ഖദ്ർ ഓതുന്നത് പതിവാക്കിയാൽ, എല്ലാ നിസ്കാരത്തിന് ശേഷവും അയാൾ ഈ സൂറത്തുൽ ഖദ്ർ ഓതും ഒറ്റ പ്രാവശ്യം. അങ്ങനെ ഓതിയാൽ അവന് സമ്പത്ത് കൂടും എന്ന് മാത്രമല്ല, ഹലാലായ സമ്പത്തായിരിക്കും അവൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഇനി മറ്റൊന്ന്, ഒരാൾ പുതിയ വസ്ത്രം ധരിക്കുന്ന സമയത്ത് ഈ സൂറത്തുൽ ഖദ്ർ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് അത് ധരിക്കുന്ന കാലത്തോളം ഖൈറുകൾ അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കും. ഈ ഒരു ഹദീസ്, ഈ ഒരു വാക്ക്, ഇതൊക്കെ ഖവാസുൽ ഖുർആൻ എന്ന ഒരു കിതാബിലുള്ളതാണ് കേട്ടോ. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു, ഞാനിപ്പോൾ ധരിച്ചിരിക്കുന്ന കോട്ടുണ്ടല്ലോ, ഇതെൻ്റെ കല്യാണത്തിൻ്റെ കോട്ടാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ എടുത്ത ഒരു 5000 രൂപയുടെ കോട്ടാണിത്. അപ്പോൾ അന്ന് ഇത് ഓതുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയ അപ്പളേനിങ്ങനെ കോട്ടൊക്കെ ഇടിച്ചു കൊടുക്കുമല്ലോ. ആ ഒരു സമയത്ത് സൂറത്തുൽ ഖദ്ർ, ആയത്തുൽ കുർസി, പിന്നെ ലാ ഹൗല എന്നൊക്കെ പറഞ്ഞ് കുറേ ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലിയിട്ടാണ് അൽഹംദുലില്ലാഹ് കോട്ടിട്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ബർക്കത്ത് ഉണ്ടാവും ജീവിതത്തിൽ. അപ്പോൾ ഇനി തൊട്ട് ഇപ്പോൾ പെരുന്നാൾ വരുവാണ്, അപ്പോൾ പുതിയ വസ്ത്രം നമ്മൾ ധരിക്കും. പുതിയ വസ്ത്രം ധരിക്കുന്ന സമയത്ത് മറന്നു പോകരുത്. പുതിയ വസ്ത്രം ധരിക്കുമ്പോഴുള്ള ദുആയൊക്കെ അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ഒരു സമയത്ത് പെരുന്നാളിൻ്റെ അടുത്ത സമയത്ത് പറയാം. അപ്പോൾ ഇപ്പോഴേ ഓർത്തു വെച്ചോ, പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ സൂറത്തുൽ ഖദ്ർ ഓതിയാൽ ആ വസ്ത്രം നമ്മൾ ധരിക്കുന്ന കാലത്തോളം ഖൈറുകൾ, ഖൈറെന്ന് പറഞ്ഞാൽ നന്മ എന്നർത്ഥം. അതിപ്പോൾ നമുക്ക് സമ്പത്ത് കിട്ടുന്നതാവാം, അല്ലെങ്കിൽ നല്ല ജോലി കിട്ടുന്നതാവാം, അല്ലെങ്കിൽ നല്ലൊരു വീട് കിട്ടുന്നതാവാം. എന്താണോ ഖൈർ അത് അള്ളാഹു ഇങ്ങനെ അടുപ്പിച്ച് തരുമെന്നാണ്. അപ്പോൾ സൂറത്തുൽ ഖദറിൻ്റെ പുണ്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മറന്നു പോവല്ലേ. പിന്നെ വീണ്ടും പറയുന്നു, ഒരാൾ സൂറത്തുൽ ഖദർ ഓതിയിട്ട് അവൻ്റെ തള്ള വിരലുകൾ, രണ്ട് വിരലുകളെ ഓതി ഷ്ഫി എന്ന് പറഞ്ഞ് ഊതിയിട്ട് കണ്ണിൽ തടവിയാൽ അവനിക്ക് കണ്ണിൻ്റെ അസുഖങ്ങൾ ബാധിക്കില്ല എന്നാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് 7 പ്രാവശ്യം സൂറത്തുൽ ഖദർ ഓതിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അവനിക്ക് അല്ലാഹു തആല ആപത്ത് മുസീബത്തിനെ തൊട്ടുള്ള കാവൽ തരും.
പിന്നെയോ ഈ സൂറത്തുൽ ഖദ്ർ വെറുതായിട്ട് നിത്യമായി നമ്മൾ ചെയ്യുന്ന ഒരു അമലായി നമ്മളിത് കൊണ്ടുപോയാൽ അവനക്ക് എന്തെല്ലാം നന്മകളുണ്ടോ അത് നൽകപ്പെടും, റിസ്ക്കിൽ വിശാലതയുണ്ടാകും. ഞാൻ കുറച്ച് പറഞ്ഞിട്ടുള്ളൂ സൂറത്തുൽ ഖദ്റിൻ്റെ മഹത്വം, ഇനിയും ഒരുപാടുണ്ട്. ഈ ഇഷ്ടം പോലെ സൂറത്തുൽ ഖദ്റിൻ്റെ മഹത്വമുണ്ട്. അപ്പോൾ ഏതായാലും ഇത്രയും ഹദീത്തുകളും മഹത്തുക്കളായ പണ്ഡിതന്മാരെ ഉദ്ധരണിയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായില്ലേ, നമ്മളിപ്പോൾ ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഖദ്ർ. അത് ഓതിയാൽ ഒരുപാട് പുണ്യങ്ങളുമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ മറക്കാതെ സൂറത്തുൽ ഖദ്ർ ഓതണേ. നമുക്ക് ഇൻഷാ അല്ലാ ഇപ്പം തന്നെ ഒരു 11 പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ എല്ലാവർക്കും ഒന്നിച്ച് ഓതാം. അള്ളാഹു തആല ഈ പറഞ്ഞ പുണ്യങ്ങൾ മുഴുവനും അള്ളാഹു നമുക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതിനു മുമ്പ് ഒരു ഇസ്മ ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു ഇസ്മ, അതായത് ഇനിയുള്ള ദിവസങ്ങളിൽ, ഇപ്പോൾ ഇനി 23-ാം രാവ് അല്ലേ, ഇനി 25, 27, 29, ഈ ഒറ്റ ഒറ്റ രാവിലും ഇരട്ട രാവുകളിലും രാത്രി മാത്രമല്ല പകലിലും നമുക്ക് പറയാൻ പറ്റിയ ഒരു ഇസ്മുണ്ട്. ഈ ഇസ്മ പറഞ്ഞാൽ കിട്ടുന്നത് നമുക്ക് ദീർഘായുസ് ഉണ്ടാകുമെന്നാണ്. അതുപോലെ നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലാകും. നല്ല അവസരങ്ങൾ അള്ളാഹു അവസരങ്ങൾ വേണമല്ലോ മനുഷ്യന് അല്ലേ, നല്ല അവസരങ്ങൾ, അതെന്താണോ ഖൈറായത് അത് അള്ളാഹു തരും. രോഗങ്ങളിൽ നിന്നുള്ള എല്ലാവിധ കാവലും തരും ഇൻഷാ അള്ളാഹ്. ഏതാണ് ആ ഇസ്മ? ഈ ലൈലത്തുൽ ഖദ്ർ അല്ലേ, ലൈലത്തുൽ ഖദ്ർ നിർണായക രാത്രി എന്നാണ്. എന്നതുപോലെ ആ ഒരു വാക്കിനോട് സാമ്യമുള്ള അള്ളാഹുവിനൊരു പേരുണ്ട്, അള്ളാഹുവിൻ്റെ ഒരു ഇസ്മുണ്ട്. യാ ഖാദിറു യാ അല്ലാ. ഖാദിർ, നമ്മുടെ കുട്ടിക്ക് മക്കൾക്കൊക്കെ പേരിടുന്ന സമയത്ത് വെറും ഖാദർ ഖാദറെ ഖാദറെ നമ്മൾ വിളിക്കും. അങ്ങനെയല്ല, അബ്ദുൽ ഖാദർ എന്നാണ്. അബ്ദുൽ ഖാദർ, ഖാദറായ അള്ളാഹുവിൻ്റെ അടിമ എന്നാണ് അബ്ദുൽ ഖാദറിൻ്റെ പേര്. അബ്ദുൽ ഖാദർ അല്ലെങ്കിൽ അബ്ദുൾ റഊഫ്, അബ്ദുൾ റഹീം എന്നൊക്കെ പറഞ്ഞാൽ റഹീമായ അള്ളാഹുവിൻ്റെ അടിമ. അപ്പോൾ ഖാദിറായ അള്ളാഹുവിൻ്റെ അടിമ അബ്ദുൽ ഖാദിർ. ഇപ്പോൾ ഇവിടെ പറയുന്നത് യാ ഖാദിറു യാ അള്ളാഹ്. എന്താ അതിൻ്റെ അർത്ഥം? എല്ലാം വിധിക്കുന്നവനെ, ഖാദിറായ എല്ലാത്തിനും കഴിവുള്ളവൻ, എല്ലാത്തിനും കഴിവുള്ളവൻ, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അള്ളാഹുവിന് കഴിവുണ്ട്. അപ്പൊ ഈ ഒരു ഇസ്മ മറന്നു പോവില്ല. യാ ഖാദിറു യാ അല്ലാഹ്, യാ ഖാദിറു യാ അല്ലാഹ്, യാ ഖാദിറു യാ അല്ലാഹ്. ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ഓരോ ഉമ്മയും ഉപ്പയും ചെറിയ ആളുകളും വലിയ ആളുകളും എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു ഇസ്മാണ്, പറയേണ്ട ഒരു ഇസ്മാണ് യാ ഖാദിർ യാ അല്ലാഹ്. എണ്ണമില്ല, പറയാവുന്ന അത്രയും പറയാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി ഒരു കുറച്ച് സമയം കൂടി സൂറത്തുൽ ഖദ്ർ നമുക്കൊന്ന് ഒരു 11 വട്ടം ഓതി നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഒന്ന് ചോദിക്കുക. ഇനിയിപ്പോൾ നിസ്കാരമില്ലാത്ത ഉമ്മമാരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് വെറുതെ കേട്ടിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ കുളിച്ച് ശുദ്ധിയായിട്ട് ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഖദ്ർ ഇപ്പോൾ മഹത്വം മനസ്സിലായില്ലേ, ബാക്കി നിങ്ങൾക്ക് ഓതാം. അപ്പോൾ ശുദ്ധിയുള്ള ആളുകൾ ഒക്കെ ഇൻഷാ അല്ലാഹ് കൂട്ടത്തിൽ ഓതിക്കോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر. وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر. وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر. وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر. وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر. وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر سلام هي حتى مطلع الفجر. അൽഹംദുലില്ലാ, അല്ലാഹു തആല നമ്മൾ ഓതിയ ഈ പരിശുദ്ധമായ ഖുർആൻ അത് പരിപൂർണമായി അള്ളാഹു സ്വീകരിക്കട്ടെ. ഇപ്പോൾ ഇത് ഓതുന്ന സമയത്ത് എന്തൊക്കെ പുണ്യങ്ങൾ നമുക്ക് അള്ളാഹു തരാൻ ഉദ്ദേശിച്ചു അത് മുഴുവനും പടച്ചവൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സൂറത്തുൽ ഖദ്ർ ഇനിയുള്ള ദിനരാത്രങ്ങളിൽ നിത്യമാക്കാനും അത് കഴിഞ്ഞ് ഇനി റമളാൻ കഴിഞ്ഞാലും നമുക്കിത് ഓതിയാൽ ഈ പറയപ്പെട്ട പുണ്യങ്ങളൊക്കെ കിട്ടും. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഈ പരിശുദ്ധമായ ഈ സൂറത്ത് മുറുകെ പിടിക്കാൻ, നമുക്ക് നിസ്കാരത്തിലൊക്കെ ഓതാട്ടോ. അപ്പോൾ നിസ്കാരത്തിലെ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അത് മാത്രമാക്കണ്ട, ഇത് ഈ സൂറത്തൊക്കെ ഇങ്ങനെ മാറി മാറി ഓതുക. അള്ളാഹു തആല നമ്മുടെ സദസ്സിനെ, നമ്മൾ പറയുന്ന കാര്യങ്ങളെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, ഒരുപാട് പേര് നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ പടച്ചവനെ, ആരൊക്കെ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞു അവരുടെയും ഞങ്ങളുടെയും മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ച് തരണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി തരണേ അല്ലാ. ബുദ്ധിമുട്ടുകൾ നീ മാറ്റി തരണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. ഈ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ റഹ്മാനെ. രോഗികളായ ആളുകളുണ്ട്, വിഷമങ്ങൾ അനുഭവിക്കുന്നവർ, സങ്കടത്തിൽപ്പെട്ടവർ, എല്ലാവർക്കും നീ എല്ലാവിധ റാഹത്തും സന്തോഷവും സമാധാനവും കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ പുണ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.